നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ ചെറുപ്പക്കാരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് ഒരാൾ ഒരു ശുദ്ധീകരണ വിപ്ലവം നടത്തി. അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി പത്തിന് തന്റെ പേരിനോടൊപ്പം ചേർത്തിരുന്ന പിള്ള എന്ന ജാതിപ്പേരും അയാൾ ഉപേക്ഷിച്ചു. ശ്രീ മന്നത്ത് പത്മനാഭൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ടിന് കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് പതിമൂന്ന് പേർക്കൊപ്പം സ്ഥാപിച്ച നായർ ഭൃത്യ ജനസംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നായർ സർവീസ് സൊസൈറ്റിയാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം നടത്തിയിരുന്ന സവർണ ജാഥ വളരെ പ്രസിദ്ധമായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നായർ റെഗുലേഷനിലൂടെ തിരുവിതാംകൂറിൽ മക്കത്തായം നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ തിരുവിതാംകൂർ ദിവാനെതിരെ സമരം നടത്തി ജയിലിലായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസ് സർക്കാരിനെതിരെ വിമോചന സമരം നയിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കിയതിനും അദ്ദേഹം കാരണമായി. കേരളത്തിന്റെ മദൻ മോഹൻ മാളവിയ എന്ന് സർദാർ കെ എം പണിക്കർ വിശേഷിപ്പിച്ച മന്നം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ്.